അപ്രതീക്ഷിതമായിട്ട് നമുക്ക് ജീവിതത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് ചിലപ്പോൾ താങ്ങാൻ പറ്റില്ലായിരിക്കും അല്ലേ? അങ്ങനെ ഇന്നലെ തകർത്ത് പെയ്ത മഴ നമ്മുടെ പല പ്ലാന്റുകൾക്കും താങ്ങാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പത്ത് മിനിറ്റ് മഴയങ്ങ് തകർത്ത് പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗാർഡന്റെ അവസ്ഥ ഇതായിരുന്നു കേട്ടോ. മൊത്തത്തിലൊരു വെള്ളക്കെട്ടായിരുന്നു. കാരണം അത്രയ്ക്ക് മഴയായിരുന്നു പെയ്തത്. വെള്ളം ഒഴുകുന്നേക്കാൾ കൂടുതൽ വെള്ളമായിരുന്നു കേട്ടോ ഇന്നലത്തെ മഴയായിട്ട് പെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. വലിയ ഇടിയും കാറ്റൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും മഴയങ്ങ് നിന്നങ്ങ് പെയ്തു കേട്ടോ. ഒരു ഒരു മണിക്കൂർ നീണ്ടു നിന്ന് പെയ്ത മഴയ്ക്ക് ശേഷം ഇന്ന് രാവിലെ നമ്മുടെ ബോൾസം പ്ലാന്റിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ പൂക്കളായിരുന്നു നിലത്ത് ചാടിക്കിടന്നിട്ടുണ്ടായിരുന്നത്. ആർക്കും നാശമൊന്നും വന്നിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ മഴയൊക്കെ നനഞ്ഞ് ഡയാന്തസിന്റെ കുറച്ച് കുഞ്ഞു തൈകൾ, ഇവരൊക്കെ രക്ഷപ്പെട്ടു വരുമെന്നാണ് എന്റെ പ്രതീക്ഷ കേട്ടോ. ഇവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, എങ്കിലും വലിയ മഴയൊക്കെ ആയതുകൊണ്ട് ഇവരുടെ പൂക്കളുടെ ഭംഗിയൊക്കെ ഒന്ന് കുറഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എടുത്തു വെക്കാൻ വേണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത്രയും മഴയായതുകൊണ്ട് മുറ്റത്തേക്കൊന്ന് ഇറങ്ങാൻ കഴിഞ്ഞിട്ട് വേണ്ടേ നമുക്കൊന്ന് വരാനായിട്ട്, അല്ലേ? ഇതുപോലെ ഒരു തകർത്ത് പെയ്ത മഴയിലാണ് കേട്ടോ എന്റെ പെറ്റൂണിയ പ്ലാന്റുകളെല്ലാം ഒന്നര വർഷം മുമ്പ് നശിച്ചു പോയത്. പിന്നെ ഇവരെല്ലാം മഴയിലൊന്ന് ഉഷാറായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാ മഴ?